എന്ത അവളെ എങ്ങനെ കുത്തിരിക്കുന്നത് എന്ത് പറ്റി എന്താ റീൽസ് ചെയ്യട്ടെ ഓ എന്ത് റീല് ചെയ്യുന്നു പക്ഷെ എന്നാലിട്ടെ ഒരു പോസ്റ്റിന് എന്റെ കമന്റ് വായിച്ചിട്ട് ചെയ്യാൻ തോന്നൂല്ല മോട് പോയി ഓ അതാണ് പ്രശ്നം അല്ലേ പൊന്നശി ഞാൻ നിന്നോട് പറഞ്ഞിട്ട് മറ്റുള്ളവർ ഓരോന്ന് പറയുന്നത് കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കരുത് നീ റീൽസ് ചെയ്യാൻ തുടങ്ങിയ കാലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ത് മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ട് നീ പല കാര്യങ്ങളും ചെയ്യാതിരുന്നാൽ നിനക്ക് നഷ്ടം അവരട്ടൊന്നും വിചാരിക്കൂലിങ്ങിട്ടൊന്നും ചെയ്യൂല അങ്ങനെ ആയിരിക്കും ഇതും അങ്ങനെ തന്നെയല്ലേ നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടോ ഓരോ റീൽസോ അല്ലെങ്കിൽ ഒരു വീഡിയോസൊക്കെ ഇടുന്നത് എത്ര മോശം കമന്റുകളായിട്ട് എന്നറിയോ എടി നിന്റെ കമന്റൊക്കെ ഞാനും കാണാറുണ്ടല്ലോ മോശം കമന്റ് ഒന്നുമില്ല ഒരു പത്തിരുന്നൂറ്റമ്പതോളം കമന്റ് ഉണ്ടാകും അതിലൊരു പത്തെണ്ണക്കല്ലേ ഉള്ളൂ മോശം ഉണ്ടാവലേ ഉള്ളൂ നീ ആ അതിലുള്ള പോസിറ്റീവ് ആയിട്ടുള്ളതിനെ കാണൂല നീ എപ്പോഴതിൽ നെഗറ്റീവ് ഒന്നുണ്ടെങ്കിൽ അതൊന്നേ നോക്കുള്ളൂ അതാണ് നിന്റെ പ്രശ്നം ആ ഇവിടെ ഈ കമന്റ് ഒക്കെ ഇടുന്നവരെ ശ്രദ്ധിക്കാണ്ട് അവർ ജീവിതത്തിൽ ഒരിക്കലും ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാമിലെ യൂട്യൂബിലും വന്നിട്ടുണ്ടാവില്ല അവർ വെറുതെ ഇങ്ങനെ മറ്റുള്ളവരുടെ വീഡിയോക്ക് കുറെ കുറ്റം പറഞ്ഞിട്ട് ഈ നല്ലത് പറയുന്ന കുറെ ആളുകൾ ഉണ്ടാവും അതൊക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം നല്ല കാര്യങ്ങൾ പറയുന്ന കുറെ ആളുകൾ ഉണ്ടാവും വെറുതെ ഈ മോശം കമന്റ് പറയുന്ന വൃത്തികേടുകൾ പറയുന്ന ആളുകൾ അത് മാത്രം നമ്മൾ കണക്കിലെടുത്ത് മൈൻഡ് ചെയ്യണ്ട പിന്നെ വീഡിയോ നന്നായില്ല ഈ ലി ലിപ്റ്റിങ്ക് കറ അങ്ങനെയൊക്കെ പറയുന്ന ആളുകളാണ് നീ ഒരിക്കലും ഒരു മോശം കമന്റുകാരായിട്ട് കാണരുത് കിട്ടോ അങ്ങനെ ഞാൻ പറയുന്നത് കാരണം അവർ നിന്റെ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളാണ് ചില ആളുകളുണ്ട് അസൂയ കൊണ്ട് പറയുന്ന ആളുകൾ നീ ഇപ്പൊ കുറച്ചു മുന്നേ നമ്മളെ അപ്പുറത്തെ വീട്ടിലെ മിനേജ് പോകുന്നത് കണ്ടോ എന്തൊക്കെയാ നീ റീൽസ് ചെയ്യാൻ തുടങ്ങിയത് ഇപ്പൊ അവരെന്തൊക്കെയാ ചെയ്യുന്നത് അവരെ വെടക്കോഴി മുട്ടതുവരെ അവരെ റീൽസാക്കി ചെയ്യുന്നുണ്ട് ആ നീ ഇത് കണ്ടോ നിന്റെ കൂടെ അതിനെനിക്ക് തോന്നുന്നു ഒരു പത്തെണ്ണൂറ് കമന്റ് പിന്നെ നമ്മൾ ഈ അത്യാവശ്യം ഗ്ലാമറസ് ഒക്കെ ആയിട്ട് വീട്ടിൽ ചെന്ന ഉണ്ടല്ലോ അപ്പം ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സാരി ഒക്കെ കൊടുത്തിട്ടുള്ള അവർക്ക് നല്ല റീച്ച് ഉണ്ട് അത് അവര് കഴിവും കൊണ്ടും കൂടി ഞാനതിന് അവരെ കുറ്റപ്പെടുത്തിയതല്ല ഏർ പിന്നെ അങ്ങനെ ഉള്ള ആളുകൾ കുറച്ച് ലൈവും ഒക്കെ ചെയ്യുന്നുണ്ട് അവരൊക്കെ എന്താ പറയാ അതൊക്കെ അവരുടെ പ്രൊഫഷന്റെ ഭാഗമായിട്ട് അവർ ലൈവൊക്കെ ചെയ്യും ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് വീഡിയോ വീഡിയോണ്ട് ഈ ഇങ്ങനെയുള്ള ഈ ഇൻഫ്ലുവൻസേഴ്സിന്റെ എന്താ പറയാ അവരെ വെച്ചുകൊണ്ട് കുറച്ച് വീഡിയോസും ലൈവൊക്കെ ചെയ്യുക അവരെ കുറ്റം പറഞ്ഞോണ്ട് ഈ പറയുന്ന ആളുകൾക്ക് കണ്ടെന്നൊന്ന് പെട്ടെന്നിട്ടായിരിക്കും പുതിയ കണ്ടൻ കണ്ടുപിടുത്തം ഇവിടെയാണ് ഇതൊക്കെ പ്രശ്നം നമ്മള് കന്നഡയിലും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും ഒക്കെ നല്ല അടിപൊളി വീഡിയോസ് അവർ എന്താ പറയാ ചിലപ്പോട്ടോ എനിക്കറിയില്ല അവർ ചിലപ്പോൾ ശരീരം മാത്രം നോക്കി നിൽക്കുന്നതായിരിക്കുമല്ലോ ടാലന്റിനായിരിക്കും മുൻഗണന കൊടുക്കുന്നതായിരിക്കാം അതാണ് ഞാൻ പറഞ്ഞത് വെറുതെ എന്തെങ്കിലുമൊക്കെ തെറിയൊക്കെ വിളിച്ചു പറഞ്ഞാൽ നമുക്ക് അപാദമൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് സൈബർ സെല്ലിൽ കേസ് കൊടുത്താൽ അതിന് പരിഹാരം ഉണ്ടാവും അവർ കൊടുക്കും കൊടുങ്ങും ഉള്ളൂ അങ്ങനെ പറയുന്നവർക്ക് ആർക്കും കറക്റ്റായിട്ടൊരു എന്താ പറയാ പ്രൊഫൈലില്ല അങ്ങനെ പ്രൊഫൈലുള്ള പറയുന്ന ആളുകളൊക്കെ കാര്യമായിട്ട് കൊള്ളൂല നന്നായിട്ടില്ല ഇത് ശരിയാവൂല വേറെ നോക്കുക അങ്ങനെയൊക്കെ ആട്ടാ അതൊന്നും ഒരു വിഷയല്ല ഇവരെയൊക്കെ എങ്ങനെ പിടിക്കാനായി പോവും കായം മാത്രം പ്രൊഫൈൽ പിക്ചറും വെച്ചോണ്ട് നടക്കുന്ന ഫേക്കടിന്ന് വരുന്ന ആളുകളൊക്കെ ആ അതൊക്കെ ചെയ്യാനുള്ള കഴിവ് നമ്മളെ കേരള പോലീസിനുണ്ട് അവരോട് പറഞ്ഞാൽ മതി ഓക്കേ അതിനെ കുറിച്ച് ഓർത്ത് നീ വിചാരണ്ട വേണീട്ട് റീൽസ്